തിമോത്തിയോസിനെഴുതിയ രണ്ടാം ലേഖനം. അപ്പോസ്തലനായ പൗലോസിന്റെ ഹംസഗാനമാണ് 2 തിമോത്തിയോസ്. ഒരു ദുഃഖസ്വരം ഈ ലേഖനത്തിൽ പ്രതിധ്വനിക്കുന്നുണ്ടെങ്കിലും ഒരു ജേതാവിൻ്റെ വിജയധ്വനിയോടുകൂടി ലേഖനം അവസാനിക്കുന്നു. ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വച്ചിരിക്കുന്നു. 4-ാം അധ്യായം 7-8 വാക്യങ്ങൾ. ഈ ലേഖനം എഴുതിയ കാലം നീറോയുടെ മരണം ഏതാണ്ട് AD 68 June 8 നീറോയുടെ മരണത്തിന് മുമ്പ് പൗലോസ് വധിക്കപ്പെട്ടു എന്നാണ് കരുതപ്പെടുന്നത്. അതിനാൽ AD 67 ആയിരിക്കണം രചനാകാലം. ഈ ലേഖനത്തിന് അനേക സവിശേഷതകളുണ്ട്. 1. റോമിൽ രക്തസാക്ഷിയാകുന്നതിന് മുമ്പ് പൗലോസ് അപ്പോസ്തോലൻ പറഞ്ഞതായി രേഖപ്പെടുത്തിയിട്ടുള്ള അന്ത്യവാക്കുകൾ ഈ ലേഖനത്തിലാണുള്ളത്. 2. തിരുവെഴുത്തുകളുടെ ദൈവിക ഉദ്ദേശവും ദൈവനിശ്വാസ്യതയും വെളിപ്പെടുത്തുന്ന ഏറ്റവും വ്യക്തമായ പ്രസ്താവന ഇതിലുണ്ട്. 3-ാം അധ്യായം 16-17 വാക്യങ്ങൾ. സത്യവചനത്തെ യഥാർത്ഥമായി പ്രസംഗിക്കേണ്ടതിൻ്റെയും ദൈവവചനം വിശ്വസ്തരായ മനുഷ്യരെ ഭരമേൽപ്പിക്കേണ്ടതിൻ്റെയും ആവശ്യം ഊന്നിപ്പറയുന്നു. 2-ാം അധ്യായം 2-ാം വാക്യം. 3. അന്ത്യകാലത്ത് സംഭവിക്കുവാൻ പോകുന്ന വിശ്വാസത്യാഗത്തെക്കുറിച്ചുള്ള 2 പ്രവചനങ്ങൾ ഇതിലുണ്ട്. 3-ാം അധ്യായം 1 മുതൽ 6 വരെ, 4-ാം അധ്യായം 3-4 വാക്യങ്ങൾ. 4. ശക്തവും ഗൗരവമേറിയതുമായ ഗുണദോഷങ്ങൾ ലേഖനത്തിലുടനീളം കാണാം. ഉദാഹരണം, കൃപാവരം ജ്വലിപ്പിക്കുക 1:6, ലജ്ജിക്കരുത് 1:8, സുവിശേഷത്തിനായി കഷ്ടം സഹിക്ക 1:8, പഥ്യവചനം മാതൃകയാക്കിക്കൊള്ളുക 1:13, നല്ല ഉപനിധി സൂക്ഷിച്ചുകൊള്ളുക 1:14, കൃപയാൽ ശക്തിപ്പെടുക 2:1, കഷ്ടം സഹിക്ക 2:3, സത്യവചനത്തെ യഥാർത്ഥമായി പ്രസംഗിക്ക 2:15, ഒഴിഞ്ഞിരിക്കുക 2:16, വിട്ടോടുക 2:22, നിലനിൽക്കുക 3:15, വചനം പ്രസംഗിക്ക 4:2, സുവിശേഷകന്റെ പ്രവൃത്തി ചെയ്യുക 4:5, ശുശ്രൂഷ നിറപടിയായി നിവർത്തിക്ക 4:5 എന്നീ വാക്യങ്ങൾ. അഞ്ചാമത്തെ സവിശേഷത, ഒരു ശുശ്രൂഷകനെ മകൻ, ഭടൻ, കൃഷിക്കാരൻ, വേലക്കാരൻ, മാനപാത്രം, കർത്താവിൻ്റെ ദാസൻ എന്നിങ്ങനെ വിവിധ നിലകളിൽ അവതരിപ്പിച്ചിരിക്കുന്നു. 2:1, 2:3, 4, 2-ാം അധ്യായം 6-ാം വാക്യം, 2:15, 2:21, 2:24 എന്നീ വാക്യങ്ങൾ.
ഈ ലേഖനത്തിന്റെ പ്രതിപാദ്യം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. വിശ്വാസത്യാഗത്തിന്റെ കാലത്ത് ഒരു ശുശ്രൂഷകൻ ജീവിതത്തിൽ എങ്ങനെ സാക്ഷ്യം പുലർത്തണമെന്ന് ഈ ലേഖനത്തിൽ വ്യക്തമാക്കുന്നു. സുവിശേഷത്തോട് വിശ്വസ്തത പുലർത്തുവാനും 1-ാം അധ്യായം 3 മുതൽ 18 വരെ, ശുശ്രൂഷയിൽ ഭടനെ പോലെ സഹിക്കുവാനും 2-ാം അധ്യായം 1 മുതൽ 13 വരെ അപ്പോസ്തോലൻ തിമോത്തിയോസിനോട് ആവശ്യപ്പെടുകയാണ്. ശുശ്രൂഷയിലെ പെരുമാറ്റത്തെ സംബന്ധിക്കുന്ന പ്രധാന നിർദ്ദേശം ഈ ലേഖനത്തിൽ താൻ നൽകുന്നു. 2-ാം അധ്യായം 14 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ വരാനിരിക്കുന്ന ദുർഘട സമയങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും 3:1 മുതൽ 9 വരെ തൻ്റെ മാതൃക പിന്തുടരാൻ പൗലോസ് തിമോത്തിയോസിനോട് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. 3-ാം അധ്യായം 10 മുതൽ 13 വരെ. തിമോത്തിയോസിൻ്റെ ഇപ്പോഴത്തെ വിശ്വസ്തത തനിക്ക് മുമ്പ് ലഭിച്ച പരിശീലനത്തിൻ്റെ ഫലമാണെന്ന് വ്യഞ്ജിപ്പിക്കുന്നു. 3-ാം അധ്യായം 14 മുതൽ 17 വരെ വിശ്വസ്തതയോടെ സത്യവചനം പ്രസംഗിക്കുവാൻ ഉദ്ബോധിപ്പിക്കുകയും കൂട്ടായ്മയ്ക്കായുള്ള തൻ്റെ വാഞ്ച വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. 4-ാം അധ്യായം 1 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. ഈ ലേഖനത്തിൻ്റെ ഉള്ളടക്കം ഇങ്ങനെയാണ്. 1-ാം അധ്യായം 1 മുതൽ 3 വരെ വന്ദനം. 1-ാം അധ്യായം 4 മുതൽ 18 വരെ വിശ്വസ്തതയ്ക്കും സഹിഷ്ണുതയ്ക്കും വേണ്ടിയുള്ള അഭ്യർത്ഥനയാണ്. 2-ാം അധ്യായം 1 മുതൽ 26 വരെ ശുശ്രൂഷയിൽ ജാഗ്രത എന്നുള്ള വിഷയമാണ്. 2:1 മുതൽ 14 വരെ ഒരു നല്ല ഭടനായി. 2-ാം അധ്യായം 15 മുതൽ 26 വരെ ഒരു നല്ല ശിഷ്യനായി. 3-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 4-ാം അധ്യായം 5-ാം വാക്യം വരെ വിശ്വാസത്യാഗത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പാണ്. 3-ാം അധ്യായം 1 മുതൽ 9 വരെ അന്ത്യനാളുകളെക്കുറിച്ചുള്ള പ്രവചനവും ദർശനവുമാണ്. 3-ാം അധ്യായം 10 മുതൽ 17 വരെ അന്ത്യനാളുകളിൽ തിരുവെഴുത്തുകളുടെ അധികാരത്തെക്കുറിച്ചാണ്. 4-ാം അധ്യായം 1 മുതൽ 3 വരെ പ്രബോധനമാണ്. 4-ാം അധ്യായം 6 മുതൽ 22 വരെയുള്ള വാക്യങ്ങളിൽ കർത്താവിനോടുള്ള കൂറാണ് വിഷയം. 4-ാം അധ്യായം 6 മുതൽ 8 വരെ പൗലോസിൻ്റെ അന്തിമ സാക്ഷ്യം. 4-ാം അധ്യായം 9 മുതൽ 22 വരെ തൻ്റെ അന്ത്യവാക്കുകളാണ്.